അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യ പ്രവാസി സഹോദരന്മാരെ, ജാമിയ മന്നാനിയുടെ 40-ാം വാർഷികം കഴിഞ്ഞു. 40-ാം വാർഷികത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് ബിരുദധാരികളായ പണ്ഡിതന്മാർക്ക് സ്ഥാനവസ്ത്രവും സനദും നൽകുകയുണ്ടായി. തെക്കേ ഇന്ത്യയിലെ പ്രമുഖ പണ്ഡിതനും സൂഫിവര്യനും ആഷിഖുർ റസൂലും ജാമിയ മന്നാനിയ മുഹത്തമിമുമായ അതിരാമ്പട്ടണം അൽ ഉസ്താദ് KT Muhammad Kutty ഹസരത്ത് അവറുകളാണ് സനദ് നൽകിയതും മന്നാനിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആത്മീയമായി നേതൃത്വം നൽകുന്നതും. ഇപ്പോൾ മന്നാനിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കാൻ സാമ്പത്തികമായി വളരെയേറെ ഞെരുക്കം അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ വർഷവും ആദരണീയനായ കടയ്ക്കൽ ഉസ്താദ് അവറുകൾ നിങ്ങളെ സമീപിക്കുകയും നിങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണം, സംഭാവനകൾ, ഹദിയകൾ കൊണ്ട് മന്നാനിയ നടത്തിപ്പോരുകയും ചെയ്യുകയാണ്. ഇപ്പോഴും ഉസ്താദിന്റെ മനസ്സ് 16 വയസ്സിൽ പ്രവർത്തിക്കുന്നെങ്കിലും ശാരീരികമായി അദ്ദേഹത്തിന് അവശതയുണ്ട്. അദ്ദേഹത്തിന് യാത്ര ചെയ്യാനും പഴയതുപോലെ ഗൾഫിൽ വന്ന് താമസിക്കാനും അധ്വാനിക്കാനും ഒന്നും ആരോഗ്യസ്ഥിതി അനുവദിക്കുന്നില്ല. ആയതിനാൽ മന്നാനി പൂർവ്വ വിദ്യാർത്ഥികളായ രണ്ട് പ്രമുഖ പ്രവർത്തകരെ, മൗലവി നാസിമുദ്ദീൻ മന്നാനി വേങ്ങോട്, മൗലവി ഹാരിസ് മന്നാനി തൊടിയൂർ, ഇവർ രണ്ടുപേരെയും ഗൾഫിലേക്ക് കടയ്ക്കൽ ഉസ്താദിന്റെ പിൻഗാമികളായി പ്രതിനിധികളായി അയക്കാൻ മന്നാനിയുടെ ഡയറക്ടർ ബോർഡ് തീരുമാനിക്കുകയും അവരെ അയക്കുകയും ചെയ്യുകയാണ്. അവർ വരുമ്പോൾ അവരെ സ്വീകരിക്കുകയും അവർക്കാവശ്യമായ പ്രോത്സാഹന പ്രചോദനങ്ങൾ നൽകുകയും അവരെ സഹായിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് സഹായിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മന്നാനിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിന് നിങ്ങൾ പരിഹാരമുണ്ടാക്കണം. 1000-ലധികം വിദ്യാർത്ഥികൾ, അതിന്റെ ഉസ്താദന്മാർ, മറ്റ് ഉദ്യോഗസ്ഥർ, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ വിഹായസാണ് മന്നാനിയ സൊസൈറ്റി, അതിന്റെ സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ നിങ്ങളുടെ സഹായം വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് കടയ്ക്കൽ ഉസ്താദ് വരുമ്പോൾ എങ്ങനെയായിരുന്നോ നിങ്ങൾ സഹകരിച്ചത്, അതുപോലെ മൗലവി നാസിമുദ്ദീൻ മന്നാനി, ഹാരിസ് മന്നാനി ഇവരുമായി സഹകരിച്ച് സഹായിച്ച് മന്നാനിയ പ്രസ്ഥാനങ്ങളെ സാമ്പത്തികമായും സഹായിക്കണമെന്ന് വിനയാന്വിതമായി അഭ്യർത്ഥിക്കുന്നു. ജാമിയ മന്നാനിയ സൊസൈറ്റി ചെയർമാൻ നിങ്ങളുടെ പ്രിയ സുഹൃത്ത് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി. അള്ളാഹു നമ്മുടെ സേവനങ്ങൾ അനുഗ്രഹിച്ച് അംഗീകരിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.